കേട്ടോ ദ്വീപ് ചക്കരന്റെ കുക്കിങ്. നമ്മളെ തെങ്ങുമെന്ന് എടുക്കുന്ന മീര അല്ലെങ്കിൽ മീര എന്ന് പറയും. ചൂടാക്കി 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 കൊടുക്കും. ബംഗാരട്ടാ, Bangaram island, luxurious island in Lakshadweep. ദുബായിന്റെ father ഉണ്ടാക്കിയ തിണ്ണകര ഐലൻഡിലെ ഒരു ചെറിയ മസ്ജിദ്. ദ്വീപ് ചക്കര ടേസ്റ്റിംഗ്.
എത്തി എത്തി എത്തി.
മണത്ത് വന്നു, മണത്ത് വന്നു,
തീറ്റ ഭാഗ്യം എന്ന് പറഞ്ഞാ മാഷാ അല്ലാ.
ആരൊക്കെ കൈ നീട്ടിയായിരുന്നേ.
മണത്ത് വന്നു.
നക്കി നക്കി തിന്നാലേ നക്കിയേ.
അപ്പൊ സ്നോർക്ലിംഗ് പോവാട്ടോ. നമ്മള് ബംഗാരത്തെ സ്നോർക്ലിങ്ങിന് പോകട്ടെ രാവിലെ തന്നെ. ഫുൾ സെറ്റാണ്. മമ്മു മമ്മു ഫ്രം കവരത്തി സ്പെഷ്യലിസ്റ്റ് ആണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുന്നത്. അൽ മദീന ചെർപ്പുളശ്ശേരി.
രണ്ടാളും.
ബംഗാരം ആണ് ബംഗാരട്ടാ. Bangaram island, luxurious island in Lakshadweep.
ഇപ്പൊ ക്ലിയർ കിട്ടിയില്ല അങ്ങോട്ട്.
snorkeling ചെയ്യാൻ പോണം.
ഒക്കെ നമ്മൾ പോന്ന്
തിണ്ണകര സ്നോർക്ലിംഗ് ഏരിയ അവിടെ ആയിരിക്കും. ഫുൾ വൈബാണ്. കളർ നോക്കി നിങ്ങള്, കളറിനാണ് കായിട്ടാ. നജീബ് പറഞ്ഞ മാതിരി നമ്മളവിടെ കുറെ കാലം എന്ത് കാര്യം എന്ത് കാര്യത്തിന്. ഇതാണ് തിണ്ണകര ഐലൻഡ്. കണ്ടോളി. കഴിഞ്ഞ വർഷം വന്നപ്പോ ഒരാളും മനുഷ്യനും മിണ്ടാനും പറയാനില്ലാത്ത ഐലൻഡ് ആയിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താ? Complete construction.
ആട്ടും ഇതൊക്കെ എത്തിയല്ലോ അല്ലേ?
കണ്ണ് തള്ളി പോണ കൺസ്ട്രക്ഷൻ. പക്കാ റിസോർട്ട് ആണ്. പവറും പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കുന്നു പറയണത്. അത് വിത്തൗട്ട് പെർമിഷൻ ആണ് അതൊക്കെ നടക്കുന്നത് കേട്ടോ. ദ്വീപ് ചക്കരന്റെ കുക്കിങ് ഒരുപാട് നേരം മണിക്കൂറുകൾ നമ്മളെ തെങ്ങുമെന്ന് എടുക്കുന്ന മീര അല്ലെങ്കിൽ മീര എന്ന് പറയും. ചൂടാക്കി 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 കൊണ്ടുവരണം. സൂപ്പർ സാധനമാണ്. ദ്വീപിൽ വന്നാൽ മസ്റ്റ് ട്രൈ ചെയ്യണ സാധനമാണ് ദ്വീപ് ചക്കര. കിട്ടിയ നിങ്ങളെ ഭാഗ്യം.
രണ്ടര കിലോ ശർക്കര കിട്ടും.
ഇരുപത്.
ഇരുപത് ലിറ്ററിന് രണ്ടര കിലോ. എത്ര നേരം ചൂടാക്കണം വരെ മെനക്കെടണ്ടേ, വെറുതെ ഈ സാധനം കിട്ടാത്തത്. ഇതാണ് ഫത്തുബായിന്റെ പള്ളിയാണ്. ഫത്തുബായിന്റെ ഫാദർ ഉണ്ടാക്കിയ തിണ്ണകര ഐലൻഡിലെ ഒരു ചെറിയ മസ്ജിദ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള അവിടെ ഒരു പള്ളിക്കുളമുണ്ട്. കാരണം ഒന്നു കൊടുക്കാനോ കുടിക്കാനൊക്കെ വെള്ളം, ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ സൗകര്യം. ക്യൂട്ടല്ല. ഇതാ ദ്വീപിലെ ചക്കര ടേസ്റ്റിന് ചോദിച്ചാണ്, സാധനം വാങ്ങാൻ കിട്ടാനില്ല, ഡിമാൻഡ് കൂടുതലാണ്.
വേണ്ട.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇവർക്ക് ഇവരാരും ടേസ്റ്റ് ചെയ്തിട്ടില്ല. സോ we asked that താത്ത താത്ത
സ്പൂൺ.
താത്ത സ്പൂൺ പോയതാ, Waiting for spoon.
യെസ്.
First റാഫിയാക്കാണ് ദ്വീപ് ചക്കര ടേസ്റ്റിങ്.
നോക്കട്ടെ.
ഇതുവരെ കടിച്ചാ പറിച്ച മാതിരി അങ്ങനെ ആയി. ഏതാ സാധനം നൂല് നൂല് മാരി എടുക്കണണ്ട.
ഇങ്ങനെ തന്നെ കയ്യിലല്ലേ
കൈയാണ് തിന്നൂടി സ്പൂണുണ്ട്. എന്താ
സ്പൂണിട്ട് എങ്ങനെ എടുത്തോണ്ട്?
മറ്റേ തോണ്ടി രൂപ.
ഇങ്ങനത്തെ ശർക്കര എവിടെയും കണ്ടു നിങ്ങൾ?
ഇതാണ് ശർക്കര. അയ്യോ,
കഴിച്ചോട്ടെ.
First expression.
ശർക്കര ഒരാൾ ഓടിയിരുന്നു നോക്കാം അവിടുന്ന്. ഒന്നാ സൈഡിൽ എടുത്താ ജയറ അവിടെ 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 ബാക്കിൽ ഒരാൾ ഓടിയിരുന്നു നോക്ക്.
അബ്ബോ,
എത്തി എത്തി എത്തി.
മണത്ത് വന്നു, മണത്ത് വന്നു,
തീറ്റ ഭാഗ്യം എന്ന് പറഞ്ഞാ മാഷാ അല്ലാ.
അവിടെ കൈ നീട്ടിയായിരുന്നേ
അവനക്ക് കുറച്ച് മതി, അവൻ കഴിക്കൂല, ഭക്ഷണം പറ്റാത്ത ആളാണ്.
എല്ലാരും കൈ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, സൂപ്പർ.
എന്ത് പറയുന്നു രമണ? ഏ ഇങ്ങനെ ശർക്കര ഇടുന്നു നിങ്ങണ
കോയമോ, എന്താണ് പറയാനുള്ളത്?
നമ്മുടെ നാട്ടിലെ കടിച്ചാ പറിച്ചില്ലേ പണ്ടത്തെ, അതിൽ ശർക്കരന്റെ ഫ്ലേവർ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ട്.
അത് മധുര പോയാ മോണെ യഥാർത്ഥ റിവ്യൂ പറഞ്ഞാൾ. ഇത് നുളവിളിച്ചതിനായ കണ്ണ് പുളിയോ?
പൊളി പൊളി പൊളി.
ശരി, പുളി.
ഇതാണ് അടുത്ത മസ്റ്റ് ട്രൈ. കുറച്ച് ദിവസം നീരൊക്കെ റെസ്റ്റ് കൊടുക്കണമേ.
കഴിഞ്ഞാലേ ചിലപ്പോ വരാൻ ചാൻസ് ഉണ്ടാവും. കാരണം നോമിന് ഒരാൾക്കാർ ഒഴിവല്ലേ, കാരണം വരൂലല്ലോ. അപ്പൊ അത്രയും മീനുള്ള ബാലൻസ് വരൂലേ.
നേരെ കുടിച്ചിട്ടാണ് ആളുകൾ.
ഉം.
ഇതൊക്കെ എന്താണ്?
ഇത് വേറെ ആൾക്കാർക്ക് വെച്ച് നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി
താടിമലി
ഒന്നൊന്നര ടെസ്റ്റ് ഒക്കെ ആവോ?
ഇതാ
നക്കി നക്കി തിന്ന്
ഒരു പൈസ നിന്നല്ല.
നക്കി നക്കി തിന്നാലേ നക്കിയേ. എന്ത് പിന്നെന്തിരുന്നു? ഇത് നാല് ദ്വീപിലൊക്കെ പോണ്ട മമ്മ.
എന്നിട്ട് ഞങ്ങ എന്നിട്ട് ഞങ്ങളോട് ഡിമാൻഡ് നമ്മോട് ഡിമാൻഡ് ആണെന്ന് ഇവരിങ്ങനെ തിന്നാ നമ്മക്ക് കിട്ടുന്നത്.
ഈ മമ്മ ഇങ്ങനെ തിന്നിട്ട്
അത് ശരി. ഏതാനും
ആ എന്റെ പേര്
Is coming
നിമിഷങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് ആ പാട്ടിട്ടാ മതി.
വരുന്നു.
കാത്തിരുന്ന് കാത്തിരുന്ന് ഓ
തീർന്ന്.
പിന്നെ പറഞ്ഞല്ലോ.
ലെയർ ലെയറായിട്ട് ഇങ്ങനെ വരുന്നത് കേക്കിന്റെ മോൾഡൊക്കെ മതി.
പിന്നെ കോയാമനെ വീട്ടിൽ കടുപ്പിക്കൂല.
ശർക്കര is coming.
കേക്കിന്റെ ബാറ്ററി ഉണ്ടാക്കുമ്പോ റിബൺ പരിവന്നറിയില്ല.
ഇവിടെ മട്ടൻ ബിരിയാണി ഉണ്ട് കേട്ടാ.
ആന അതാണ് ലെയർ.
പള്ളിക്കെന്ന് പറയും മട്ടൻ ബിരിയാണി ഉണ്ടെന്ന്.
ആ പോണാ പോണതാക്കി
ഇത് കപ്പൽ നിന്നാട്ടാ. ഞാനും വരീക്കാരണ്ടാ.
ഇത് കപ്പൽക്കൊന്നല്ല, ആളെ വീട്ടിലേക്കുള്ള.
നിനക്ക് വേണ്ട,
ആരുടെ കുട്ടിടാ
നിനക്ക് വേണ്ട.
അല്ലേ വരുന്നത് പത്തുക്കാന്റെ പത്തുക്കാന്റെ വീട്ടിൽ നിന്നുള്ള ഓർഡറാണ്.
കുട്ടീനെ വീട്ടിൽ നിൽക്കുണ്ടാവും.
ആണ് മീര തൂക്കി കൊടുക്കണ മെഷീൻ.
അവർ മറ്റേ സാധനം വെള്ളത്തിൽ ലാൻഡ് ചെയ്യുന്ന സാധനം കൊണ്ടുപോകും ചിലപ്പോ.
അങ്ങനെ തൂക്കിയിട്ടൊക്കെയാണ് തരുള്ളൂ കേട്ടോ. മീരല്ല, ചക്കര മാറിപ്പോയി, ദ്വീപ് ചക്കര.
ആ പബ്ബില് അത്രേ ഉള്ളൂ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല സ്നോർക്കലിങ്ങിന്റെ മുന്നേ. ഇതാക്കണം
ചപ്പാത്തി.
ചത്താപ്പി, ഹോം മെയ്ഡ് ചത്താപ്പി. ആയ്, ഇത് അജ്മിയ പുട്ട്. അജ്മിയാണോ അറിയില്ല കേട്ടാ, തിന്നുമ്പോഴേ അറിയുള്ളൂ. ഓ കടലക്കറി, യോ മോനെ കടലക്കറി. നജീബ പുട്ട് കടല് പപ്പടം. ഈ അവിടുത്തെ ഓട്ടോ ഷർട്ട് പോരാ. പപ്പടം എന്നെ മോനെ മാരക ഫുഡ് കയറട്ടെ.
ഓട്ടോറിക്ഷ വിളിച്ച് പോരാ.
പാവം നജീബിന്റെ രോദനാണ് കേൾക്കണത് ഫോൺ കൂടി. എല്ലാരും ഉണ്ട് ഇവിടെ,
എല്ലാരും ഉണ്ട്.
ഒക്കെ ഉണ്ട് ഇവിടെ.
ഒക്കെ ഉണ്ട്.
ആ
ആ മറ്റേ പോലീസുകാരല്ല, അത് അവിടെ വിളിച്ചാ മതി.
റിയാസ് അവിടെ ഉണ്ട്.
അരെ കോയാമോ, ആ ഒരു കുറ്റിയാണ് കിടക്കേണ്ടത്.
അജ്മിയാണ്, അജ്മിനെ മലയാളിക്ക് അയച്ചു കൊടുക്കാറുണ്ട്.
കടലോടെ കടലിന്റെ നടുവിൽ കടൽ.
അത് കോയാമുക്കുള്ളതാണ്. കണ്ടെങ്കിൽ ഒരു കുറ്റിയാണ്, ആ ഒരു കുറ്റിയാണ് അവർക്ക്.
ആ നവാസും അതിനെ എടുത്തിട്ടുണ്ട്. ഈ എടുത്താണ്.
അപ്പൊ സ്നോർക്ലിംഗ് പോവാട്ടോ.
നാളെ യാത്ര എടുക്കാനോ?
ബംഗാരം ഐലൻഡാണ് പോണേ. ഇല്ല.
ഇങ്ങോട്ട് ചാടിക്കോ, ക്യാമറ ക്യാമറ കൊണ്ട് ചാടിക്കോ. ഇതെവിടെ ഡ്രോൺ?
തണ്ണിമത്തൻ.
സ്നോർക്ലിംഗ് കഴിഞ്ഞ് തണ്ണിമത്തൻ ബേക്കറി. ഭയങ്കര വിശപ്പ്, ഒരു ടേസ്റ്റാണ്.
ഏ വരുന്നേ. Dolphin dolphin dolphin. അവിടെ അവിടെ ആ വലുതാ.
ആണ്ട് ആണ്ട് ആ ഇങ്ങോട്ട് പോരും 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 പോരും. എന്താ പോരും പോരും, ഇങ്ങോട്ട് വരും. പോയാ?
ഇന്നലെ ബോട്ടിൽ നിന്ന് പിടിച്ച അൽ വറ്റ വറ്റ മുളകണ്ണി മസാല ഇട്ടതും പൊരിച്ചതും നല്ല നാടൻ ചോറും.
ചെറിയ മീൻ എടുക്കാൻ ചെറിയ പീസാണ്.
ഓ ഏതാ മൂട്, ചോറ് മൂട്.
ഏത് വൈബ്? അംബാനി.
രണ്ടീസം രണ്ടീസം ഒരു വൈബും ഇല്ലേന്ന്.
നമ്മൾ മാറ്റി യൂസ്ഫുൾ
യൂസ്ഫുൾ വൈബാണ് ഇപ്പൊ.
കഞ്ഞിണ്ടാ?
ഓനെ വെറും കഞ്ഞിയാക്കല്ലേ നിങ്ങള്.
ഇല്ല ഇല്ല, രണ്ടും കൊടുക്കാം. ചോറും കഞ്ഞിയെല്ലാം കഴിക്കും.
ഇപ്പൊ ആകെ ഒരു കഞ്ഞി ലൈഫാണ്.
lakshadweep വരെ സ്നേഹം.
കുടിച്ചാ
ആരാണ്?
നസീബ് റഹ്മാൻ.
വലൈക്കും അസ്സലാം.
ആ, നിങ്ങളെ കാണാൻ വന്നല്ലേ, മെസ്സേജ് അയച്ചാള്.
നിങ്ങൾ പോയിരുന്നാ?